നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലഹരി എന്ന് പറയുന്ന ഒരു വിപത്ത് നമ്മുടെ കേരളത്തിലെ ഇന്നത്തെ തലമുറയെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. പല ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വാർത്തകൾ നമ്മൾ ദിവസവും എടുത്തു നോക്കുമ്പോൾ അവിടെ ലഹരി വേട്ട, ഇവിടെ MDMA പിടിച്ചു, MDMA packet യുവാവ് വിഴുങ്ങി, യുവതി യുവാക്കളിൽ MDMA വ്യാപിക്കുന്നു തുടങ്ങിയിട്ടുള്ള ഹെഡ്ലൈനുകൾ നമുക്ക് ധാരാളമായിട്ട് കാണാൻ സാധിക്കും. പണ്ട് കുറച്ച് വർഷങ്ങൾ മുൻപ് എടുക്കുകയാണെങ്കിൽ ഇത് വളരെ ഒറ്റപ്പെട്ട കേസായി മാത്രം, അല്ലെങ്കിൽ വളരെ കുറച്ച് മാത്രമാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നതെങ്കിൽ ഇന്ന് ഈ ഒരു ലഹരി സുലഭമായി, അത് ഇന്ന ലഹരി എന്നില്ല, എല്ലാം മാരകമായിട്ടുള്ള എല്ലാ ലഹരി മരുന്നുകളും ഇന്നത്തെ തലമുറയ്ക്കിടയിൽ, അതിപ്പോൾ സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിൽ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കിടയിൽ പോലും ഇന്ന് വളരെ സുലഭമായി ലഭിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്കിടയിൽ പോലും ഇത്തരത്തിലുള്ള സംഘങ്ങൾ, മാഫിയകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഭയമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം നമുക്ക് എടുക്കുകയാണെങ്കിൽ നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ നമുക്ക് ഏറ്റവും കഴിഞ്ഞ ദിവസം സംഭവിച്ചിരിക്കുന്നത് വ്യാഴാഴ്ച രാത്രിയിലാണ് കളമശ്ശേരി ഗവൺമെൻറ് പോളിടെക്നിക് കോളേജിൽ ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ വൻ കഞ്ചാവ് വേട്ട നടന്നത്. 7 മണിക്കൂർ നീണ്ട മിന്നൽ പരിശോധനയിൽ അന്ന് പോലീസ് ആ ഒരു കോളേജ് ഹോസ്റ്റലിൽ നിന്ന് ഏകദേശം 2 കിലോയോളമാണ് കഞ്ചാവ് പിടികൂടിയിട്ടുള്ളത്. ഏറെ ഞെട്ടലുണ്ടാക്കുന്നതാണ്. കാരണം ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായിട്ടാണ് നമ്മുടെ മാതാപിതാക്കൾ പഠനത്തിനായിട്ട് നമ്മളെ പറഞ്ഞയക്കുന്നത്. അവിടെ നമ്മൾ പഠനത്തിനിടയിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള പല കുഴികളിലും ചതിക്കുഴികളിലും ചെന്ന് പെടുന്നത് എന്നുള്ളതാണ്. ഹോളി ആഘോഷത്തിന് ഹോസ്റ്റലിൽ വൻതോതിൽ കഞ്ചാവ് എത്തിച്ചിട്ടുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കോളേജിന്റെ പെരിയാർ ഹോസ്റ്റലിൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ പോലീസ് പരിശോധന നടത്തിയത്. ക്യാമ്പസുകളിലെ ലഹരി നിയന്ത്രിക്കാൻ വേണ്ടത് പ്രിൻസിപ്പൽ ഡോക്ടർ ഐജു തോമസിനെ പോലെയുള്ളവരുടെ നിശ്ചയദാർഢ്യമാണ് എന്നുള്ളത് തെളിയിക്കുന്നതാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളെല്ലാം തന്നെ. കളമശ്ശേരി പോളിടെക്നിക് കോളേജിൽ അതിരുവിട്ട ലഹരി ഉപയോഗം തടയാൻ മുൻകൈ എടുത്തത് ഈ അധ്യാപകനാണ്. പോലീസിന്റെ രേഖാമൂലം പരാതി നൽകി. ഹോളി നമുക്ക് പൊളിക്കണം. കളമശ്ശേരി പോളിടെക്നിക് കോളേജിൽ ഒരു സംഘം വിദ്യാർത്ഥികൾ ഹോളി ആഘോഷിക്കാൻ തീരുമാനിച്ചത് അറിഞ്ഞായിരുന്നു പ്രിൻസിപ്പൽ ഇടപെടൽ നടത്തിയത്. 12-ന് രേഖാമൂലം പ്രിൻസിപ്പൽ പരാതി നൽകി. അടുത്ത ദിവസം രാത്രി റെയ്ഡും നടന്നു. എല്ലാം അതീവ രഹസ്യമായിട്ടായിരുന്നു. അധ്യാപകരിലെ ഇടത് സംഘടനാ നേതാക്കൾ പോലും ഈ സർജിക്കൽ സ്ട്രൈക്ക് അറിഞ്ഞില്ല എന്നുള്ളതാണ്. അതീവ രഹസ്യമായി ഹോസ്റ്റലിൽ കടന്ന പോലീസ് സ്റ്റെയർ കേസിലൂടെ മുകളിലെ മുറിയിലെത്തി വിവാദമുണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ് എല്ലാം വീഡിയോയിൽ പകർത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒപ്പം കായംകുളത്തെ MLA പ്രതിഭ ഉയർത്തിയ വിവാദം മനസ്സിലുള്ളതിനാൽ എല്ലാവരുടെയും മെഡിക്കലും എടുക്കുകയായിരുന്നു. അങ്ങനെ പഴുതടച്ചായിരുന്നു പോലീസിന്റെ നീക്കം നടന്നത്. ആരും ഓടിപ്പോയില്ലെന്ന് പോലീസ് പറയുന്നതും ഈ തെളിവുകളുടെ കരുത്തിലാണ്. ഹോളി ആഘോഷത്തിന് ലഹരി എത്തിക്കാൻ തീരുമാനിക്കുന്നതോടെയാണ് കഞ്ചാവിലേക്ക് പോളിടെക്നിക്കിലെ പെരിയാർ ഹോസ്റ്റലുകാർ എത്തുന്നത്. ഇത് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിറഞ്ഞു. പണവും വിശദാംശങ്ങളുമെല്ലാം. ഇത് ചില കുട്ടികളിൽ നിന്നാണ് കോളേജ് അധികൃതർ തിരിച്ചറിഞ്ഞത്. ഇത്തരം ആഘോഷങ്ങൾ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് പതിവായതിനാൽ കോളേജ് അധികൃതർ അനുമതി നൽകാറില്ല. ഇവിടെയും വിദ്യാർത്ഥികൾ സ്വയം തീരുമാനിച്ചു. അത് പോലീസിനെ യഥാസമയം അറിയിച്ചിടത്താണ് പ്രിൻസിപ്പൽ മാതൃകയാകുന്നത്. പല കോളേജുകളിലെയും അധ്യാപക സംഘടനകൾ ഇതിനെല്ലാം തകർക്കും. രാഷ്ട്രീയം കാരണമാണ് ഇത് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ കളമശ്ശേരിയിലെല്ലാം അതീവ രഹസ്യമായിരുന്നു. പോളിടെക്നിക് പരിസരം കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് ഇടപാടുകൾ നടക്കുന്നുണ്ടെന്ന് സൂചനയുള്ളതിനാൽ എല്ലാം വിശദമായി തന്നെ പ്രിൻസിപ്പൽ മനസ്സിലാക്കി. ഹോളി ആഘോഷമുണ്ടെന്നറിഞ്ഞതോടെ സ്പെഷ്യൽ ബ്രാഞ്ച് ടീം അലേർട്ടാക്കിയതും പ്രിൻസിപ്പളാണ്. ഹോളി ദിവസം ലഹരിമരുന്ന് ഉപയോഗമുണ്ടാവുമെന്ന് കൊച്ചി DCPക്ക് പ്രിൻസിപ്പൽ നൽകിയ കത്ത് പുറത്തു വന്നിട്ടുണ്ട്. ക്യാമ്പസിനകത്തും പുറത്തും നിരീക്ഷണം ശക്തമാക്കണമെന്ന് പ്രിൻസിപ്പൽ കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഈ ലഹരിയൊക്കെ ഹോളി ആഘോഷത്തിന് ഉപയോഗിക്കാനായിട്ടാണ് എത്തിച്ചിരുന്നത്. ഇത്തരത്തിലുള്ള ഈ ലഹരി, കഞ്ചാവ് പോലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ തലമുറ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? ഇവരൊക്കെ എന്തിനാണ് കോളേജിൽ വരുന്നത്? കോളേജിൽ നടക്കുന്ന കുട്ടികളുടെ വളരെ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പരിപാടികൾക്കൊക്കെ എന്തിനാണ് ഈ ലഹരി ഉപയോഗം? അതുപയോഗിച്ചുകൊണ്ട് എന്തൊക്കെയാണ് ഇവരിവിടെ കാണിച്ചു കൂട്ടുക എന്നുള്ളത് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അതിനൊക്കെയാണ് തടയിടാനായിട്ട് ഇവിടെ സംയോജിതമായിട്ടുള്ള പ്രിൻസിപ്പലിന്റെ ഇടപെടലും അതുപോലെ തന്നെ അന്വേഷണ സംഘത്തിന്റെ ഇടപെടലെല്ലാം തന്നെ ഒരുക്കിയത്. ബുധനാഴ്ചയാണ് പ്രിൻസിപ്പൽ ഡോക്ടർ ഐജു തോമസ് കത്ത് നൽകിയത്. വെള്ളിയാഴ്ച ഉച്ച മുതൽ ഹോളി ആഘോഷിക്കുവാൻ കോളേജിലെ വിദ്യാർത്ഥികൾ തീരുമാനിച്ചതായി കത്തിൽ പറയുന്നു. മദ്യം, മയക്കുമരുന്ന്, മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെ അനിയന്ത്രിതമായ ഉപയോഗമുണ്ടാകുമെന്ന് വിശ്വസനീയമായ ഉറവിടങ്ങളിൽ നിന്ന് വിവരമുണ്ട്. വിദ്യാർത്ഥികൾ പണപ്പിരിവ് നടത്തുന്നുണ്ട്. അതിനാൽ ക്യാമ്പസിനുള്ളിൽ പോലീസ് സാന്നിധ്യമുണ്ടാവണം. നിരീക്ഷണം ശക്തമാക്കണം. ക്യാമ്പസിന് പുറത്തും ഹോസ്റ്റൽ കേന്ദ്രീകരിച്ചും ലഹരി ഉപയോഗത്തിനെതിരെ ഇടപെടൽ നടത്തണമെന്നുമാണ് കത്തിലെ ഉള്ളടക്കം. പോളിടെക്നിക്കിന്റെ പെരിയാർ ഹോസ്റ്റലിലെ ചിലരുടെ നേതൃത്വത്തിൽ കഞ്ചാവ് പിരിവ് തുടങ്ങിയതും നിർണായകമായി. പിരിവ് എളുപ്പമാക്കാൻ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. കഞ്ചാവിന്റെ ചില്ലറ വിൽപ്പനയ്ക്ക് വിലയിട്ടു. 5 ഗ്രാമിന്റെ പൊതിക്ക് 500 രൂപ. മുൻപും കഞ്ചാവ് വലിച്ചിട്ടുള്ളവർ ഷെയർ ഇടാൻ തുടങ്ങി. വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയതാണ് വിവര ചോർച്ച. ഈ ഗ്രൂപ്പിനെ സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കം നിരീക്ഷിച്ചു. പോലീസ് ആ ഗ്രൂപ്പിലേക്ക് നുഴഞ്ഞു കയറി ചാറ്റുകൾ ചോർത്താൻ തുടങ്ങിയപ്പോൾ തന്നെ വില്ലന്മാരെ തിരിച്ചറിഞ്ഞു. എപ്പോൾ ഏത് മുറിയിൽ കഞ്ചാവ് എത്തുമെന്ന് വരെ സന്ദേശങ്ങളിൽ വ്യക്തമാണ്. കഞ്ചാവ് പൊതി എവിടെ നിന്ന് എങ്ങനെ എത്തുന്നു എന്ന വിവരത്തിനായി കാത്തുനിന്നു. G11 മുറിയിൽ കഞ്ചാവ് വന്നെന്നുള്ള വിവരം വ്യാഴാഴ്ച വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നു. ആ മുറിയിലെ താമസക്കാരനായ M ആകാശാണ് 2 കിലോയോളം വരുന്ന പൊതി സൂക്ഷിക്കുന്നതെന്നും ചില്ലറ വിൽപ്പന നടത്തുന്നതെന്നും വ്യക്തമായി.
ഇതിന് പിന്നിലുള്ളവരെ മനസ്സിലാക്കി സ്പെഷ്യൽ ബ്രാഞ്ചും പോലീസിന്റെ ഡാൻസാഫ് സംഘവും ഓപ്പറേഷൻ തീരുമാനിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനമായതിനാൽ മുൻകരുതലെടുക്കാതെ ക്യാമ്പസിൽ കയറിയാൽ വിവാദമാകുമെന്നുറപ്പുള്ള ഡാൻസാഫ് സംഘം പോളിടെക്നിക് കോളേജ് പ്രിൻസിപ്പലിന് രേഖാമൂലമുള്ള അനുമതി വാങ്ങി. രാത്രിയാണ് റെയ്ഡ് എന്നതിനാൽ ഭാവിയിൽ മറ്റ് നിയമപ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ റെയ്ഡിന്റെ മുഴുവൻ നടപടിക്രമങ്ങളും വീഡിയോയിൽ ചിത്രീകരിച്ചു. പ്രിൻസിപ്പലിന്റെ രേഖാമൂലമുള്ള പരാതി കാരണം നടപടികൾ എളുപ്പമാവുകയും ചെയ്തു. ഹോസ്റ്റലിൽ കഞ്ചാവ് പിടിച്ചെടുത്തതിൽ വിശദീകരണവുമായി പോളിടെക്നിക് പ്രിൻസിപ്പൽ ഐജു തോമസും രംഗത്ത് വന്നിരുന്നു. പോലീസും എക്സൈസും നിരന്തരമായി കോളേജുമായി ബന്ധപ്പെട്ടിരുന്നു. ആഘോഷങ്ങളിൽ ലഹരി സാന്നിധ്യം പ്രതീക്ഷിക്കാറുണ്ടായിരുന്നതിനാൽ ആഘോഷ ദിവസങ്ങളിൽ പോലീസ് സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടനകളെ കുറ്റപ്പെടുത്തുന്നതില്ലെന്നും എല്ലാവരും ലഹരിക്കെതിരെ സഹകരിക്കാറുണ്ടെന്നും പ്രിൻസിപ്പൽ വ്യക്തമാക്കി. ഹോസ്റ്റലിൽ 2 ട്യൂട്ടേഴ്സ് ഉണ്ട്. അവർ കുട്ടികളുടെ കാര്യത്തിൽ കൃത്യമായി ഇടപെടുന്നുമുണ്ട്. പരിശോധന ഒറ്റപ്പെട്ട സംഭവമല്ല, നടക്കാനിരിക്കുന്ന ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയതാണ്. വിദ്യാർത്ഥി സംഘടനകളും യൂണിയനുമൊക്കെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. ഒരു വിദ്യാർത്ഥിയെ പിടിച്ചെന്ന് കരുതി അതിൽ സംഘടനകൾക്കും യൂണിയനും ഒന്നും ബന്ധമില്ല. 6 മാസമായി ഇവിടെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. കൊച്ചിയുടെ എല്ലാ പ്രശ്നങ്ങളും ഈ ക്യാമ്പസിലും ഉണ്ടാകുമല്ലോ. ലഹരി വസ്തുക്കളുടെ ലഭ്യതയെക്കുറിച്ചൊന്നും ധാരണയില്ല. ആഘോഷങ്ങൾക്കെല്ലാം ലഹരിയുടെ സാന്നിധ്യത്തിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ പോലീസിനെ അറിയിക്കും. ഇത്തരം റെയ്ഡുകളെ വിദ്യാർത്ഥി സംഘടനകളും യൂണിയനും ഒക്കെ അനുകൂലിക്കും. നിലവിലൊരു കുട്ടി അതിൽ പെട്ടുപോയി, അതിനെ അങ്ങനെ കണ്ടാൽ മതി. വിദ്യാർത്ഥി നേതാവെന്നൊന്നും കാണണ്ട. ഇതിനെക്കുറിച്ച് വ്യക്തമായ വിവരം ലഭിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഓപ്പറേഷൻ നടത്തിയത്. നാളെ കുട്ടികൾക്കിടയിൽ വിതരണം ചെയ്യാനുള്ള കഞ്ചാവ് ഇന്ന് തന്നെ പിടിച്ചെടുത്തില്ലല്ലോ. 9 മണിക്ക് റെയ്ഡ് ഉണ്ടെന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. ഞങ്ങൾ ഇവിടെ എത്തുമ്പോഴേക്കും ഇതൊക്കെ പിടിച്ചു കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് ഇവിടെ എന്താണ് നടന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. റെയ്ഡ് ഉണ്ടാകുമെന്ന് നിരന്തരം പോലീസ് അറിയിച്ചിരുന്നുവെന്നും പ്രിൻസിപ്പൽ കൂട്ടിച്ചേർത്തു. 2 കിലോയോളം കഞ്ചാവാണ് പോളിടെക്നിക്കിലെ ബോയ്സ് ഹോസ്റ്റലിൽ നടന്ന പരിശോധനയിൽ പോലീസ് പിടികൂടിയത്. SFI union general secretary Karunagappally സ്വദേശി അഭിരാജ്, മൂന്നാം വർഷ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി ഹരിപ്പാട് സ്വദേശി ആദിത്യൻ, കുളത്തൂപ്പുഴ സ്വദേശി ആകാശ് എന്നിവരെ പിടികൂടിയിരുന്നു. ഇതിൽ അഭിരാജിനും ആദിത്യനും ജാമ്യം ലഭിച്ചിരുന്നു. രാത്രി മുതൽ ആരംഭിച്ച റെയ്ഡ് പുലർച്ചെ വരെയാണ് നീണ്ടുനിന്നത്. ഹോസ്റ്റൽ മുറിയിലെ ഷെൽഫിൽ പോളിത്തീൻ ബാഗിൽ സൂക്ഷിച്ചിരുന്ന നിലയിലായിരുന്നു കഞ്ചാവ്. കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ കഞ്ചാവ് എത്തിച്ച ഇടനിലക്കാരായ പൂർവ്വ വിദ്യാർത്ഥികളും പിടിയിലായിട്ടുണ്ട്. പൂർവ്വ വിദ്യാർത്ഥികളായ ആഷിഖ്, ഷാരിൽ എന്നിവരെയാണ് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. കഴിഞ്ഞ വർഷം പഠനം പൂർത്തിയാക്കിയവരാണ് ഇരുവരും. കോളേജ് ഡ്രോപ്പ് ഔട്ടായ ഇവരാണ് വിദ്യാർത്ഥികൾക്കിടയിൽ വിൽക്കാൻ കഞ്ചാവ് എത്തിച്ചത് എന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി Ernakulam പരിസരത്ത് നിന്നാണ് ഇവരെ കളമശ്ശേരി പോലീസിന്റെ പ്രത്യേക സംഘവും ഡാൻസാഫ് സംഘവും കസ്റ്റഡിയിലെടുത്തത്. 2 കിലോഗ്രാമോളം കഞ്ചാവുമായി അറസ്റ്റിലായ വിദ്യാർത്ഥി നൽകിയ മൊഴിയിൽ ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിച്ചത് പൂർവ്വ വിദ്യാർത്ഥികളാണെന്ന് വ്യക്തമാക്കിയിരുന്നു. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക സംഘം തെരച്ചിൽ ശക്തമാക്കിയത്. സമാന രീതിയിലുള്ള ലഹരി കേസുകളിൽ ആഷിഖ് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നതായുള്ള സൂചനകളും വിദ്യാർത്ഥികളിൽ നിന്ന് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അക്കാര്യങ്ങളും ചോദ്യം ചെയ്യലിൽ ഉൾപ്പെടുത്തും. ആഷിഖിനൊപ്പം മറ്റ് ആളുകളുണ്ടോ എന്നും മറ്റും ക്യാമ്പസുകളിൽ ഇയാൾ ലഹരി വസ്തുക്കൾ എത്തിച്ചിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കും.
ഏതായാലും ഇതൊക്കെ ഒരു പാഠമാണ്. ഇത്തരത്തിൽ വിദ്യാർത്ഥികൾക്കിടയിൽ ഇന്ന് സുലഭമായിട്ടാണ് ഈ ഒരു ലഹരി വസ്തുക്കളെല്ലാം തന്നെ ലഭിക്കുന്നത്. പക്ഷേ കൃത്യമായി തന്നെ നമ്മുടെ പോലീസും മറ്റുള്ള ഇത്തരത്തിലുള്ള അന്വേഷണ സംഘങ്ങളെല്ലാം തന്നെ അതിനുള്ള ലഹരി വിമുക്തമാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നീക്കങ്ങളും നടത്തുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമാണ് ഇത്തരത്തിലുള്ള റെയ്ഡും മറ്റു കാര്യങ്ങളും.